മീൻ എടുക്കുന്നതൊക്കെ കൊള്ളാം, ലാഭത്തിന്റെ വിഹിതം വെച്ച് തരണം.
ഞാൻ ഇവിടുന്ന് അറിയാണ്ട അങ്ങ് എടുത്താണ്ട് ചാടി ഇറങ്ങാൻ ഞാൻ ചാടി ഇറങ്ങണ്ട. കൊല്ലം വലിയൊരു വലിയാണ് വലിച്ചോണ്ട് പോയതാ മീൻ. വല വല വലിച്ചോണ്ട് പോയതാ.
ഏ മീനെങ്ങനെ പോകും? അത് വല ചിലപ്പം ഈ ഒഴുക്കി പൊങ്ങി കാണും.
ആ അത്
അങ്ങനെ പോയാൽ
പൊങ്ങണ്ടാന്ന് പറഞ്ഞ അങ്ങനെ എടുത്ത. പക്ഷെ ആ മീനങ്ങ് ഒഴിച്ചോ ഒരു
പൂന്തി ഒരെണ്ണമുണ്ട്.
മൂന്തി
അതൊരു ഭയങ്കര ചതുവായി പോയി.
എനിക്ക് എനിക്കിന്ന് അവിടെ ഒരു പണി കിട്ടി.
ഇനി ഞാനും പക്ഷെ കിട്ടിയില്ല.
ഇതായിരിക്കും അടിച്ചത്.
അല്ലല്ല, ഇതടിക്കത്തില്ല,
അതടിക്കത്തില്ല.
ഏയ് വലിച്ചോണ്ട് പോയതാ.
ഇതടിക്കത്തില്ല.
കൂശി. ഇനി കൂലി കയറത്തില്ല.
അതൊക്കെ അതൊന്നും പറയാൻ പറ്റത്തില്ല. കൂരി
അറസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാ. അറസ്റ്റ് കഴിഞ്ഞാൽ
ഇതിനകത്ത് അത് പിന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ വലിയ കൂരികൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കാണത്തില്ല. നമ്മൾ വലയിടുമ്പോൾ ഒന്ന് രണ്ടൊക്കെ ഇടയ്ക്ക്
ഈ കൂരിയേക്കായും മുട്ടയുണ്ട് ചങ്കന്.
ശങ്കര മീൻ നല്ല പിന്നെ വറുത്ത് തിന്നണമെന്ന്
കൂരിയേക്കായുവേ നല്ല മുട്ടയുണ്ട് ഈ ചങ്കന്.
ഇതിനകത്ത് ഒരു വല ചങ്കം വീണ് കഴിയുമ്പോൾ ഇയാൾ പറയും കുറേ നാൾ കുറേ കഴിയുമ്പോൾ ഒരു വീഴണ്ടായിരുന്നു.
എന്നാ ചേട്ടാ ഞാൻ ഇയാളെ
അത് കൊടുത്തു അത് കൊടുത്തു.
എല്ലാം കിട്ടുന്നുണ്ടോ?
ഫോട്ടോ എടുത്തോണ്ട് വരണം കേട്ടോ. ഫോട്ടോ എടുത്തോണ്ട് വരണം. പുള്ളിയെല്ലാം വലിച്ചതാണ്.
ശോകമാണോ? തപ്പി പിടിക്കുന്നത് എന്തിന്?
വീഡിയോ എടുക്കല്ലേ, വീഡിയോ എടുക്കല്ലേ, വേറെ പ്രശ്നമുണ്ട്.
ഏ
വീഡിയോ എടുക്കരുത്.
ഏ കാണാൻ വന്നേക്ക് വന്നാ. ഇങ്ങോട്ട് നോക്കെ, ഇങ്ങോട്ട് നോക്കെ.
ചൂണ്ടയിടാൻ വന്നു, ആർക്കും മീൻ കിട്ടുന്നില്ല എന്ന് പരാതിയാണ്. സന്ധ്യ അപ്പം കിട്ടുകയുള്ളൂ. വല്ലതും കിട്ടിയോ? വന്നേ ഉള്ളോ? ആ തൊപ്പിയിട്ടയാള് വന്ന് വല്ലതും കിട്ടിയോ? ഇങ്ങോട്ട് നോക്കൂ.
വണ്ടിയുടെ എന്തോ ചെയ്യാനാ, രാവിലോട്ട് വൈകിട്ട് വരെ ഇരുന്നാലും ഒരു ബുദ്ധി.
ഇതിലെ വെള്ളം എല്ലാം ഉപ്പുവെള്ളമായി.
മെനഞ്ഞാന്ന് മേലല്ലേ കയറിയത്, എല്ലാം ഇവിടുന്ന് അങ്ങ് പോയി. ഇവിടെ നിങ്ങളൊക്കെ ആവശ്യപ്പെടും. അത് ഏ ഇവിടെ നിൽക്കുന്നില്ല.
ഇപ്പൊ ശോകം ഇല്ലേ ഇവിടെ?
അതാ ഷട്ടർ ഇടുന്ന ഷട്ടറിൻ്റെ പൈസ അനുവദിച്ചെന്ന് പറയുന്നത്.
ഏ
എങ്ങനെ ഷട്ടർ ഇതിനകത്തിടാൻ പറ്റും?
ആ എന്തോ ഇത് കെട്ടി വെച്ചേക്കുന്നത് എങ്ങനെയാ
കെട്ടി വെച്ചേക്കുന്നത് ഇതിനകത്ത് ഷട്ടർ എങ്ങനെ ഇടും?
എന്നിട്ട്? പക്ഷേ ഇത് ഏതാ മിഷൻ ഇത്?
പരാതി അറിയിക്കച്ചാ,
ഓ
പഴയ പാലമായിരുന്നു അല്ലേന്ന് പറ.
ആ അത് പറ, നിങ്ങൾ പറ, നിങ്ങൾ പഴയ ആൾക്കാരില്ല, ഇവരൊക്കെ കൂടുതൽ അറിയാമോ?
ആ ആ
അപ്പോൾ പണ്ട് എന്തായിരുന്നു?
അച്ചായൻ്റെ അഭിപ്രായം പറ.
ആ ഞാൻ പറഞ്ഞില്ലേ, ഷട്ടർ ഇടാതെ ജീപ്പ് വരാതെ ഒന്നും നടക്കത്തില്ല. ഇവിടുത്തെ മീനങ്ങ് കയറി, നൽവെള്ളം വരുമ്പോൾ ആ മീനങ്ങ് കയറി പോവും.
പിടിച്ച്
ഈ കൊല്ലം കണ്ടച്ചിറ പാലത്തിൽ നിന്ന് മീൻ കുറവായിരുന്നില്ലേ? എല്ലാവർക്കും ശോകമാണ്.
പക്ഷേ ജീപ്പുള്ള സമയത്ത്
പഴയ പാലമാണെന്നാണ് പറയുന്നത്. പഴയ ഷട്ടറൊക്കെ ഇട്ട് ഉള്ള സംവിധാനം ഉണ്ടെങ്കിൽ എല്ലാവർക്കും മീനെ കിട്ടും.
ആ അമ്മ ഇവിടെ എന്തുമായിരിക്കും ജനം, ജനം എന്തുമായിരിക്കും എനിക്ക് ഇവിടെ.
പത്ത് കുണ്ടിയെടുക്കാൻ ആറ് പയ്യന്മാര്.
ഭയങ്കര ഭയങ്കര ജനമൊക്കെ ഉള്ളായിരുന്നു. ഇപ്പം രണ്ടും മൂന്ന് നാല് പേരുണ്ട്. ചൂണ്ടയിടാൻ.
ഇതിപ്പോൾ ഏത് ഇതിപ്പോൾ ഈ പാലത്തിൻ്റെ ആ പണി ഏതാ എട്ട് പത്ത് വർഷത്തിന് മുമ്പായിരുന്നു ഇവിടെ ഈ പാലമൊക്കെ ഇതിൻ്റെ പണി നടന്നപ്പോഴേ പോയി. ഈ വേണ്ട അനുവദിച്ചെന്ന് പറയുന്നത് കേട്ടോ, ഗിരീഷ് നാൾ പറയുന്നത് ഇവിടെ ഈ ഇതിൻ്റെ ഈ ചിപ്പ് ഇതിലായുള്ള മെഷീനെ സ്ഥാപിക്കുക, മോട്ടറൊക്കെ
ആ എന്തോ ആ ആ
ആ ഷട്ടർ
സ്ഥാപിക്കാനുള്ള
ആ
തുറക്കാൻ
ഇത്ര ലക്ഷം അനുവദിച്ചത്.
ആ
മേടം മേടിക്കുന്നവന്റെ അനുവാദം മേടിച്ചും കൊണ്ട് ഷട്ടർ തുറക്കാൻ.
പക്ഷെ അത് തുടർന്ന് പോകണേ ഇതിന് ജീവനക്കാരനെ നിയമിക്കണം അല്ലയോ?
ആ
ഷട്ടറൊക്കെ ഉടനെ ഉടനെ ഇടേണ്ട ആവശ്യമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം കൂരി കയറുന്ന എപ്പോഴാ ഒരു സീസൺ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി.
മെനഞ്ഞ രണ്ട് ദിവസത്തിന്
ഇപ്പം മഴ പെയ്താലും പെയ്തില്ലെങ്കിലും ഇല്ല.
രണ്ട് ദിവസത്തിന് മുമ്പ് അവിടുന്ന് ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് വിറ്റ് അറിഞ്ഞില്ലായിരുന്നോ?
ആ
അറിഞ്ഞോ?
ആ.
അഞ്ചുമുക്കി കയറി
ആ നമ്മുടെ ഇവിടെ കിട്ടേണ്ട മീനാ അത്.
എല്ലാം അങ്ങ് കയറി. അന്ന് തൊട്ട് ഇവിടെ ശോകമാ.
ഓ അല്ലയോ?